ഡീ. ഹർഷന്റെ ഉറക്കെയുള്ള ശബ്ദമാണ് സെറ്റിയിൽ കിടന്നുറങ്ങിയവളെ ഞെട്ടിപ്പിച്ചത്. ഹർഷനെ മുന്നിൽ കണ്ടതും അവൾ വേഗം എഴുന്നേറ്റിരുന്നു. ഒപ്പം സെറ്റിയിൽ നിന്ന് എഴുന്നേൽക്കുകയും ചെയ്തു. ഇത് നിന്റെ വീടല്ല, എന്റെ വീടാണ്. സ്വാതന്ത്ര്യത്തോടു കൂടി ഇങ്ങനെ എന്തെങ്കിലും ചെയ്തെന്ന് കണ്ടാൽ അറിയാലോ എന്നെ. പുച്ഛത്തോടെയും വെറുപ്പോടെയും ദേഷ്യത്തോടെയും ഹർഷൻ അവളെ പ്രഹരിച്ചു. പെണ്ണാണെങ്കിൽ വിറച്ച് ഒരു ഭാഗത്തായി നിൽപ്പുണ്ട്. അറിയാതെ ഉറങ്ങിപ്പോയതാണ്. യാത്രാക്ഷീണം അവളെ നല്ലതുപോലെ ബാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സെറ്റിയിലേക്ക് ഇരുന്നതും അറിയാതെ മയങ്ങിപ്പോയതാണ്. നമ്മൾ തമ്മിലുള്ള റൂളിൽ ഇതും ബാധകമാണ്. എന്റെ കാര്യത്തിലോ എന്റെ വീട്ടിലുള്ള മറ്റുള്ള കാര്യത്തിലോ നീ ഇടപെടാൻ പാടില്ല. അതുമാത്രമല്ല ഇവിടെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കാനും നിനക്ക് അനുവാദമില്ല. ഞാൻ പറയുന്നത് എന്താണോ അതുമാത്രമാണ് നീ ഈ ഒരു വർഷം നീ കേൾക്കേണ്ടത്. പിന്നെ നിനക്ക് ഉറങ്ങണമെങ്കിൽ മുകളിൽ എന്റെ റൂമിൽ നിലത്തു പോയി കിടക്കാം. അല്ലാതെ മാന്യന്മാർ വന്നിരിക്കുന്ന സ്ഥലത്തല്ല കിടക്കേണ്ടത്. വെറുപ്പോടെ കൂടിയുള്ള അവന്റെ സംസാരം ഭയത്തേക്കാളേറെ അവളെ ഇപ്പോൾ വേദനിപ്പിക്കുന്നു. തന്നെ ഒരു മനുഷ്യജീവിയായി പോലും പരിഗണിക്കുന്നില്ല. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വിധി തെരഞ്ഞെടുത്തത്. പക്ഷേ പറയുന്ന വാക്കുകൾ തെരുവു പെണ്ണുങ്ങളോട് പോലും പറയാൻ പറ്റാത്ത വാക്കുകളാണ്. അതിനു മാത്രം ഞാനെന്ത് തെറ്റ് ചെയ്തു? ആ ചോദ്യം അവളുടെ മുന്നിൽ തന്നെയുണ്ട്. പക്ഷേ അവൾക്കിപ്പോൾ ചോദിക്കാൻ കഴിയില്ലല്ലോ. അവളിപ്പോൾ ഒരു പണയവസ്തു അല്ലേ? ഡീ, തുറിച്ചു നോക്കാതെ മുകളിലേക്ക് നടക്ക്. അമർഷത്തോടെ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്ത് നിന്ന് അവൻ മുകളിലേക്ക് നടന്നു. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് തന്റെ കുഞ്ഞു ബാഗ് വീണ്ടും കയ്യിൽ പിടിച്ചു അവന്റെ കൂടെ പിറകെ നടന്നു. ആഡംബര വീടാണ്. കാണുമ്പോൾ മനോഹരമായിരിക്കുന്നു. കാഴ്ചയിൽ ആദ്യമായിരിക്കാം ഇതൊക്കെ. അവൾ ഓരോന്ന് കാണുന്നതിനോടൊപ്പം തന്റെ മുന്നിൽ നടക്കുന്നവനെയും നോക്കുന്നുണ്ട്. ചിലപ്പോൾ തന്റെ കാഴ്ചയ്ക്ക് പോലും വിലക്കുണ്ടെങ്കിലോ? മുന്നിൽ പോകുന്നവനെ അവൾ ഒരിക്കൽ കൂടി നോക്കി. ഒത്ത ഉയരവും വണ്ണവും അതിനൊത്ത കളറും ട്രിം ചെയ്ത താടിയും മീശയും ലുക്കിൽ പോലും ആ എടുപ്പ് കാണുന്നുണ്ട്. ഡി, വായി നോക്കി നിൽക്കാതെ അകത്തേക്ക് കയറ്. അവനെ നോക്കിക്കൊണ്ട് പിന്നിലായി നടന്നവൾ റൂമിന്റെ മുന്നിലെത്തിയത് അറിഞ്ഞില്ല. വീണ്ടും അവന്റെ ശബ്ദം കനത്തപ്പോഴാണ് അവനിൽ നിന്ന് അവൾ നോട്ടം മാറ്റിയത്. അവൻ റൂമിന്റെ വാതിൽ തുറന്നു പിടിച്ചിട്ടുണ്ട്. അവനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് അവൾ തന്റെ കുഞ്ഞു ബാഗ് വീണ്ടും മാറോടടക്കി പിടിച്ച് അകത്തേക്ക് കയറി. വിശാലമായ മുറി. ഒത്ത നടുക്ക് ബെഡ്. ഒരു ഭാഗത്തായി ഒരു സോഫ. റൂമിൽ നിന്ന് പുറത്തേക്കുള്ള ബാൽക്കണി. ബാൽക്കണി നിറയെ ചെടിയാണെന്ന് കാണുന്നുണ്ട്. പന്തലിച്ചിരിക്കുന്ന മുല്ലച്ചെടി ബാൽക്കണി കടന്നു പരന്നു കിടപ്പുണ്ട്. റൂമിലേക്ക് കയറുമ്പോൾ ആ മുല്ലപ്പൂവിന്റെ മണം അറിയുന്നുണ്ട്. ഡീ, നിനക്ക് വേണ്ടുന്നതൊക്കെ ആ കാണുന്ന കബോർഡിലുണ്ട്. ഇനി ഇമ്മാതിരിയുള്ള ഡ്രസ്സ് ഒന്നും ഇവിടെ വേണ്ട. ഞാൻ പറയുന്നത് അനുസരിക്കുക. ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിലായാലും മറ്റുള്ള കാര്യത്തിലായാലും. പിന്നെ മറ്റുള്ളതൊക്കെ നിന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. നിനക്ക് അതൊക്കെ അറിയാമല്ലോ. എന്നാലും ആവശ്യം വന്നാൽ ഞാൻ ചോദിക്കും. എതിർപ്പ് കൂടാതെ വഴങ്ങി തന്നേക്കണം.
ഉം, പോയി ഫ്രഷായി ഡ്രസ്സ് മാറ്. അത്രയും പറഞ്ഞ് അവൻ റൂമിന്റെ ഡോർ വലിച്ചടച്ച് പുറത്തേക്ക് പോയി. എന്നാൽ അവൻ പോയി കഴിഞ്ഞതും അവൻ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് അവൾക്ക് മനസ്സിലായില്ല. പക്ഷേ ഒരു കാര്യത്തിൽ അവൾക്ക് ഉറപ്പുണ്ട്, തന്റെ ശരീരവും മനസ്സും എന്നേക്കുമായി ഇവിടെ വലിച്ചെറിയേണ്ടി വരുമെന്ന്. അറിയാതെയാണെങ്കിലും പെണ്ണിന്റെ കണ്ണുകൾ നിറയുന്നുമുണ്ട്. അമ്മയുടെ മാറോടണക്കി പറ്റിച്ചേർന്ന് പൊട്ടിക്കരയണമെന്നവൾക്ക് തോന്നി. തന്റെ അമ്മയെ ഒരു നോക്ക് കാണുവാനും. ഇനി ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല എന്നവൾക്ക് തോന്നി. അതുകൊണ്ട് അവൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയ കബോർഡിന്റെ അടുത്തേക്ക് അവൾ നടന്നു. കബോർഡ് തുറന്നതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. പല കളറിൽ ഒരുപാട് ഡിസൈൻ, ഒരുപാട് ഡ്രസ്സുകൾ. ആദ്യമായിട്ടാണ് അവൾ ഇതൊക്കെ കാണുന്നത്. ആദ്യം തന്നെ അവളുടെ കയ്യിലുള്ള കുഞ്ഞു ബാഗ് കബോർഡിന്റെ ഒരു ഭാഗത്തേക്ക് വെച്ചു. അടുക്കി വെച്ചിരിക്കുന്ന ഡ്രസ്സുകളിൽ ഒന്നെടുത്തു. പക്ഷേ അവൾക്ക് അത് ഇഷ്ടമായില്ല. കാരണം മറ്റൊന്നുമല്ല, മുട്ടോളമുള്ള ഒരു സ്കർട്ടും സ്ലീവ്ലെസ് ബനിയനും. ഇതുവരെ അവൾ ഇങ്ങനെയുള്ള ഡ്രസ്സുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും അത് അവിടെ തന്നെ മടക്കി വെച്ച് മറ്റൊന്നെടുത്തു. എന്നാൽ അതും അങ്ങനെയുള്ളത് തന്നെയായിരുന്നു. ശരീരം പകുതിയും പുറത്ത് കാണിക്കുന്നത് പോലത്തേത്. അവൾ വീണ്ടും അത് മടക്കി വെച്ച് ഓരോ ഡ്രസ്സും എടുത്തു നോക്കി. എല്ലാം അതുപോലെ തന്നെ. അവൾക്ക് വല്ലാതെ തോന്നി. ഇതിലേത് ഡ്രസ്സിടും? ചിന്തയോടെ നിൽക്കുമ്പോഴാണ് വീണ്ടും ഡോർ തുറന്ന് റൂമിലേക്ക് ഹർഷൻ വന്നത്. പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കിയതും ദേഷ്യത്തോടെ നോക്കുന്നവനെയാണ് കണ്ടത്. തമ്പുരാട്ടിയെ ഒരുക്കാൻ ആരെങ്കിലും വരണോ ആവോ? പുച്ഛത്തോടെയും ദേഷ്യത്തോടെയുമുള്ള ഹർഷന്റെ വാക്കുകൾ. അവന്റെ കണ്ണുകളിൽ കോപം കത്തിയെരിയുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, അവൻ റൂമിൽ നിന്ന് പോകുമ്പോൾ അവളോട് ഫ്രഷായി നിൽക്കാൻ പറഞ്ഞതാണ്. അവളുടെ ഈ രൂപം കാണുമ്പോൾ അവന് വിറളി പിടിക്കുന്നുണ്ട്. വന്നപ്പോൾ മീനമ്മയും വല്യമ്മാമയും അവളെ അടിമുടി നോക്കുന്നത് അവൻ ശ്രദ്ധിച്ചിരുന്നു. അപ്പോഴാണ് അവനും അവളെ ശ്രദ്ധിക്കുന്നത്. മുഷിഞ്ഞൊരു കോട്ടൺ ചുരിദാർ, കൂടെ താൻ കഴുത്തിലിടാൻ പറഞ്ഞ താലിയും. അപ്പോഴേ അബദ്ധം അവന് മനസ്സിലായിരുന്നു. നാടകത്തിനാണെങ്കിലും തന്റെ ഭാര്യ ഒരിക്കലും ഇങ്ങനെ ഒരു രൂപത്തിൽ നിൽക്കുന്നത് അവന് ഇഷ്ടമല്ല. മറ്റുള്ളവർ ഇപ്പോൾ ഇവളെ കാണുന്നത് തന്റെ ഭാര്യയായിട്ടാണ്. അപ്പോൾ അതിന്റെ പ്രൗഢിയിൽ തന്നെ വേണം ഇവൾ ഈ ഒരു വർഷം കഴിയുവാൻ. അവന്റെ പുച്ഛത്തോടെയുള്ള വാക്കുകൾ കേട്ട് അവൾ നിസ്സംഗതയോടെ നിന്നു. ഒന്നും മറുത്തു പറയാൻ കഴിയില്ലല്ലോ. നിന്നോടാണ് പറഞ്ഞത്, പോയി ഫ്രഷായി വാ. വീണ്ടും മൗനമായി തല കുമ്പിട്ട് നിൽക്കുന്നവളെ കാണുമ്പോൾ അവന് കലിയിളകുന്നുണ്ട്. അനുസരണക്കേട് മാത്രം അവന് ഇഷ്ടമല്ല, പ്രത്യേകിച്ച് തന്റെ ജോലിക്കാരികൾ. എനിക്ക് ഞാൻ ഇങ്ങനെയുള്ള ഡ്രസ്സൊന്നും ഉപയോഗിക്കാറില്ല. ഇനിയും പറയാതിരുന്നാൽ വീണ്ടും തന്നെ വഴക്ക് പറയും എന്നോർത്ത് അവൾ വിക്കിയാണെങ്കിലും പറഞ്ഞൊപ്പിച്ചു. എങ്ങനെയുള്ള ഡ്രസ്സ്? ചോദ്യത്തോടെ അവളെ അവൻ തുറിച്ചു നോക്കി. അത് ഇവിടെ ഉള്ളത്. കബോർഡിന്റെ അകത്തേക്ക് അവൾ കൈകൾ ചൂണ്ടി. ആ ഡ്രസ്സിന് എന്ത് കുഴപ്പമാണുള്ളത്? നീ അത് ധരിച്ചാൽ മതി. പിന്നെ എഗ്രിമെന്റ് ഒന്നും മറന്നിട്ടില്ലല്ലോ? ഒരു വർഷം നീ എന്റെ ഭാര്യയാണ്. അപ്പോൾ ആ നിലയ്ക്കും വിലയ്ക്കും വേണം നീ നിൽക്കാൻ.
താക്കീതായിരുന്നു അവന്റെ വാക്കുകളിൽ. ഒപ്പം അവന്റെ മനസ്സിൽ അവളെക്കുറിച്ചുള്ള മോശമായ ചിന്തകളും കടന്നുവന്നു. അവിടെയും ഇവിടെയും പോയി നിരങ്ങുന്നവളാണ്. എന്നിട്ടാണ് പറയുന്നത് ഇതുപോലുള്ള ഡ്രസ്സ് ഇടാറില്ലെന്ന്. തന്റെ മുന്നിൽ ആളാവണം, അതാണ് അവളുടെ ഉദ്ദേശമെന്ന് അവൻ മനസ്സിൽ കരുതി. പക്ഷേ അവളുടെ മനസ്സിലുള്ളതൊന്നും തന്റെ അടുത്ത് നടക്കില്ലെന്ന് കണക്കുകൂട്ടുകയാണ് അവൻ, കാര്യമറിയാതെ തുള്ളുന്നതുപോലെ. ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എല്ലാം ഉൾക്കൊണ്ട് തന്നെയാണല്ലോ സൈൻ ചെയ്തത്. അപ്പോൾ എന്തും ധരിക്കാനും കഴിക്കാനും ഇഷ്ടക്കേട് നോക്കിയിട്ട് കാര്യമില്ല. വേദനയോടെ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ വീണ്ടും കബോർഡിന്റെ അടുത്തേക്ക് നടന്നു. ഒപ്പം നേരത്തെ നോക്കി വെച്ചതിൽ കുറച്ച് ഇറക്കം തോന്നിയ ഒരു ഡ്രസ്സ് എടുത്ത് കയ്യിൽ പിടിച്ചു. പിന്നെ ഒട്ടും വൈകാതെ അവൾ വാഷ്റൂമിലേക്ക് പോയി. അച്ഛൻ അവനെ കൂടുതൽ വിശ്വസിക്കാൻ നിൽക്കേണ്ട. ചിലപ്പോൾ എന്തെങ്കിലും കള്ളത്തരമായിരിക്കും. എന്തായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ. ഏയ്, ആ കുട്ടിയെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല. നീ വെറുതെ പഴയ ദേഷ്യം വെച്ച് അവനെ സംശയിക്കേണ്ട. അച്ഛനല്ലെങ്കിലും അവനെയാണല്ലോ കാര്യം. ഞാനൊന്നും പറയുന്നില്ല. എന്നാലും ഞാൻ അന്വേഷിക്കും ഈ കല്യാണം നേരായ വഴിക്കുള്ളതാണോ എന്ന്. ദേ അർജു, വെറുതെ അവനെ ദേഷ്യം പിടിപ്പിക്കല്ലേ. നീ തറവാട്ടിലേക്ക് പോകാൻ നോക്ക്. ഞാൻ രാജനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഛേ, നശിപ്പിച്ചു. മാമയ്ക്ക് സർപ്രൈസ് കൊടുക്കാമെന്ന് കരുതിയതാണ്, അതും പോയി. ശരി അച്ഛാ, ഞാൻ തറവാട്ടിലെത്തിയിട്ട് വിളിക്കാം. ഫ്ലൈറ്റിന് സമയമായി. ഫോൺ കട്ട് ചെയ്ത് അർജുൻ ഹർഷനെക്കുറിച്ച് ഓർത്തു. ഒരു നാൾ ഉറ്റ ചങ്ങാതിമാരായിരുന്നു. ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം തകർന്നടിഞ്ഞവനെ സംരക്ഷിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ആ ദുരന്തത്തിന് ശേഷം അവന്റെ പോക്ക് അത്ര ശരിയല്ലെന്ന് കണ്ട് അതിനെ തിരുത്താൻ നോക്കിയതാണ് ഞാൻ ചെയ്ത തെറ്റ്. അവന്റെ എല്ലാ തെറ്റുകൾക്കും കൂട്ടുനിൽക്കാൻ എന്നെക്കൊണ്ട് കഴിഞ്ഞില്ല. അതാണ് ഇത്രയും വലിയ ശത്രുതയിലേക്ക് എത്തിയത്. നീ അറിയാതെ നിന്റെ പിന്നിൽ ഞാനുണ്ട് ഹർഷൻ. ഒന്നുമില്ലെങ്കിലും എന്റെ നന്ദിനിയമ്മയുടെ മകനല്ലേ നീ? ഹർഷനെക്കുറിച്ച് ഓർക്കുമ്പോൾ അവന്റെ മനസ്സിലേക്ക് വരുന്നത് കുട്ടിക്കാലമാണ്. ഇണപിരിയാതെ ചേർന്ന് നിന്നിട്ടുള്ള നാളുകൾ. ഓരോന്നോർക്കുമ്പോൾ അർജുന് വേദന തോന്നുന്നു. ഒപ്പം അവന്റെ പുതിയ കല്യാണ നാടകത്തെക്കുറിച്ച് അറിയണമെന്നും അവൻ ഓർത്തു. എന്തെന്നാൽ ഹർഷൻ എന്താണെന്ന് വ്യക്തമായി അർജുനല്ലാതെ മറ്റൊരാൾക്കും അറിയില്ല. ഇത്ര പെട്ടെന്നൊന്നും അവനൊരു കല്യാണം കഴിക്കില്ല. അതും പ്രണയ കല്യാണം. സത്യാവസ്ഥ എന്താണെന്ന് കണ്ടെത്തണം എന്ന് തന്നെ അർജുൻ തീരുമാനിച്ചു. അതിനായി അവൻ മനസ്സിൽ പല പ്ലാനുകളും തയ്യാറാക്കുകയും ചെയ്തു. മുട്ടിന് താഴെയുള്ള സ്കർട്ടും ശരീരത്തോട് പറ്റിച്ചേർന്ന ഒരു ടീഷർട്ടുമായിരുന്നു അവളുടെ വേഷം. ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ തന്നെ പെണ്ണിന് മടി തോന്നി. പിന്നെ എത്ര നേരം ഇങ്ങനെ തന്നെ നിൽക്കും എന്ന് കരുതിയാണ് അവൾ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. എന്നാൽ പുറത്തിറങ്ങിയതും നേരത്തെ ഇരുന്നിടത്ത് തന്നെ ഹർഷൻ ഇരിക്കുന്നത് അവൾ കണ്ടു. അവന്റെ മുന്നിൽ ഈ വേഷത്തിൽ നിൽക്കുവാൻ അവൾക്ക് മടി തോന്നി. എന്നാൽ അവൾ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് ഹർഷൻ നോക്കിയിരുന്നു. എത്ര നേരമായി അതിനകത്തേക്ക് കയറിയിട്ട്? നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. വീണ്ടും മയമില്ലാത്ത സംസാരം. ഇടയ്ക്ക് അവന്റെ കണ്ണുകൾ അവളുടെ ദേഹമാകെ ഉലഞ്ഞു. കുഞ്ഞു പെണ്ണാണെങ്കിലും അളവുറ്റ ശരീരം.
അതുമല്ല ഇട്ടിരിക്കുന്ന ഡ്രസ്സിൽ അവളുടെ ആകാരവടിവ് വ്യക്തമായി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അറിയാതെയാണെങ്കിലും അവന്റെ കണ്ണുകൾ പെണ്ണിന്റെ ശരീരം മുഴുവൻ അലഞ്ഞു. എന്നാൽ തന്നെ ഹർഷൻ ശ്രദ്ധിക്കുന്നതൊന്നും പെണ്ണ് അറിയുന്നില്ല. തന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അവൾ അവന്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. അപ്പോഴും തലതാഴ്ത്തിയിരിക്കുക തന്നെയാണ് പെണ്ണ്. എന്നും ഇതുപോലെ വെൽ ഡ്രസ്സിലായിരിക്കണം നീ. മറ്റുള്ളവരുടെ മുന്നിൽ നീ എന്റെ ഭാര്യയാണ്. അമ്മയുമായി നല്ലൊരു സൗഹൃദം സ്ഥാപിക്കണം. നിന്റെ പെരുമാറ്റം പോലെയിരിക്കും അമ്മയുടെ ഇനിയുള്ള ട്രീറ്റ്മെന്റ്. അമ്മയെ വീണ്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ നാടകത്തിന് പോലും ഞാൻ മുതിർന്നത്. അപ്പോൾ എന്തിനും നീ പരിഗണന നൽകേണ്ടത് അമ്മയ്ക്കാണ്. ഇടയ്ക്ക് എനിക്ക് ഈ വീട് വിട്ടു പോകേണ്ടി വരും. അപ്പോൾ നീ നിന്റെ തനി സ്വഭാവം കാണിക്കരുത്. ഞാനുള്ളപ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെ വേണം മറ്റുള്ളവരോട് ഞാനില്ലാത്തപ്പോഴും ഇടപെടാൻ. മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറയുന്നത്? കാര്യങ്ങൾ അവളോട് വിശദീകരിച്ചു പറഞ്ഞതും അവൾ അവനെ നോക്കി. അപ്പോഴും പെണ്ണ് തലതാഴ്ത്തി നിൽപ്പു തന്നെ. നിന്നോടാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്കിഷ്ടമല്ല ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്. ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ അതിനുത്തരം എനിക്ക് അപ്പോൾ തന്നെ കിട്ടണം. അവളുടെ പതിഞ്ഞുള്ള നിൽപ്പ് അവന് തീരെ പിടിക്കുന്നില്ല. മതിയല്ലോ ചെക്കൻ ഇളകാൻ. പെട്ടെന്ന് ഉയർത്തിയുള്ള അവന്റെ ശബ്ദം കേട്ടതും അവൾ അവനെ നോക്കി. ഒപ്പം എല്ലാം കേട്ട പോലെ മൂളുകയും ചെയ്തു. എല്ലാം പറഞ്ഞു കഴിഞ്ഞതും ഇരുന്നിടത്ത് നിന്ന് ഹർഷൻ എഴുന്നേറ്റു. ഒപ്പം അവളുടെ അടുത്തേക്ക് നീങ്ങി നിൽക്കുകയും ചെയ്തു. നെറുകയിൽ ഈ ഒരു വർഷക്കാലം സിന്ദൂരമുണ്ടായിരിക്കണം. അമ്മയ്ക്കത് ഇഷ്ടമാണ്. അതുകൊണ്ട് മാത്രം. പിന്നെ മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ സ്നേഹനിധിയായ ഭർത്താവായിരിക്കും എന്ന് കരുതി നീ അത് മുതലെടുക്കരുത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ഇരട്ടി വേദന ഇതാ ഈ റൂമിലെത്തിയാൽ നിനക്ക് ഞാൻ തിരിച്ചു നൽകും. ഞാൻ ഞാൻ തെറ്റൊന്നും ചെയ്യില്ല. പതിഞ്ഞുള്ള അവളുടെ ശബ്ദം. ചെയ്യാതിരുന്നാൽ നിനക്ക് നല്ലത്. പോയി റെഡിയാക്. താഴെ ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുമിച്ച് പോകുന്നതായിരിക്കും നല്ലത്. മാമയ്ക്ക് ഇപ്പോഴും ചെറിയൊരു സംശയമുണ്ട്. കൽപ്പനയായിരുന്നു അവന്റെ വാക്കുകളിൽ. പിന്നെ പെണ്ണൊട്ടും നിന്നില്ല. നേരെ ഡ്രസ്സിംഗ് ടേബിളിന്റെ മുന്നിൽ പോയി മുടി കുളിപ്പിന്നലിട്ട് സിന്ദൂരവും നെറുകയിൽ ചാർത്തി. കണ്ണിൽ അല്പം കൺമഷിയും നെറ്റിയിൽ കുഞ്ഞു പൊട്ടും കുത്തി. അവൾ മൊത്തത്തിലൊന്ന് നോക്കി. മുഖമാകെ തെളിച്ചമുണ്ടെങ്കിലും അവളുടെ ഡ്രസ്സ് അവൾക്ക് തീരെ പിടിച്ചില്ല. പിന്നെ തന്റെ ഇഷ്ടങ്ങൾക്ക് ഈ ഒരു വർഷക്കാലം യാതൊരു വിലയുമില്ലെന്നോർത്തപ്പോൾ അവൾ എന്തും വരട്ടെ എന്ന് കരുതി. അവൾ ഒരുങ്ങിക്കഴിഞ്ഞതും അവനെ നോക്കി. വാ. അവളുടെ നോട്ടം മനസ്സിലാക്കി അവൻ വിളിച്ചു. അവന്റെ പിറകെ അവളും റൂമിന്റെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. സ്റ്റെപ്പുകൾ ഇറങ്ങുമ്പോഴേ കേട്ടു ലിവിംഗ് റൂമിൽ നിന്നുള്ള സംസാരം. അഭിക്ക് ചെറിയൊരു പരിഭ്രമം തോന്നിയെങ്കിലും മുന്നിൽ നടക്കുന്നവനെ അവൾ അനുഗമിച്ചു. ലിവിംഗ് റൂമിലെത്തിയതും കണ്ടു മാധവനോടും മീനാക്ഷിയോടും സംസാരിച്ചിരിക്കുന്ന പെൺകുട്ടിയെ. വിഷയം ഹർഷന്റെ കല്യാണം തന്നെ. രണ്ടുപേരും സ്റ്റെപ്പിറങ്ങി ലിവിംഗ് റൂമിലെത്തിയതും മൂന്നുപേരുടെയും കണ്ണുകൾ ഇവരിലേക്കായി. സെറ്റിയിലിരിക്കുന്ന പൂജ എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് വന്നു. എന്നാലും എന്റെ ഹർഷേട്ടാ, എന്നെ ചതിക്കേണ്ടായിരുന്നു. എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാനായി ഒഴിഞ്ഞു മാറിയേനെ. പരിതപിച്ചുള്ള പൂജയുടെ വാക്കുകൾ. ഇതേ സമയം അഭി ഞെട്ടലോടെ പൂജയുടെ വാക്കുകളെ കേൾക്കുകയായിരുന്നു.
ഇവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നോ? പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു നാടകം? ഈ കുട്ടിയെ കല്യാണം കഴിച്ച് അമ്മയെ സന്തോഷിപ്പിച്ചാൽ മതിയായിരുന്നില്ലേ? പൂജയുടെ ഒരു വാക്കുകൊണ്ട് തന്നെ പെണ്ണിന്റെ മനസ്സിലേക്ക് ഒരുപാട് ചോദ്യങ്ങൾ കടന്നു വന്നു. ഡീ ഡീ കാന്താരി. ഹർഷൻ പൂജയുടെ ചെവിയിൽ പിടിച്ചു. അതേസമയം മാധവനും മീനാക്ഷിയും നിറഞ്ഞ പുഞ്ചിരിയോടെ അവരുടെ അടുത്തേക്ക് വന്നു. മോളിതൊന്നും കാര്യമാക്കണ്ടാട്ടോ. മുറച്ചെറുക്കനും പെണ്ണും തന്നെയാണ് ഇവർ. എന്നാലും ഇവന് ഇവള് പെങ്ങളാണ്. പൂജയെ തന്റെ തോളോട് ചേർത്തുകൊണ്ട് മാധവൻ പറഞ്ഞു. ഒപ്പം പൂജ തങ്ങളുടെ മകളാണെന്നും അഭിയെ ധരിപ്പിച്ചു. എന്തായാലും ഹർഷേട്ടന്റെ സെലക്ഷൻ സൂപ്പറാട്ടോ. എനിക്കിഷ്ടമായി. എന്നാലും എന്നോടൊരു വാക്ക് പറയാമായിരുന്നു. കട്ട സപ്പോർട്ടായി ഞാനുണ്ടാകില്ലായിരുന്നോ കൂടെ? സന്തോഷത്തോടെ പറയുന്നതിനോടൊപ്പം പരാതിപ്പെട്ടിയും അവൾ തുറന്നു. പറയാനൊന്നും സമയം കിട്ടിയില്ലടി. ഇവളെ അവിടുന്ന് ചാടിച്ചു കൊണ്ടുവന്ന് താലി കെട്ടി എങ്ങനെയെങ്കിലും ഇവിടെ എത്തണമെന്നേ കരുതിയുള്ളൂ. അതിനിടയിൽ ആരെയും അറിയിക്കാനൊന്നും കഴിഞ്ഞില്ല. മുൻകൂട്ടി തയ്യാറാക്കിയ പ്ലാൻ ഹർഷൻ എല്ലാവരുടെയും മുന്നിൽ അവതരിപ്പിച്ചു. അവനറിയാം ഓരോ ചോദ്യങ്ങൾ ഓരോ വഴിക്ക് വരുമെന്ന്. അതിനൊക്കെ അവൻ മുൻകൂട്ടി ഉത്തരങ്ങളും കണ്ടുപിടിച്ചിരുന്നു. ഇതേ സമയം ഹർഷന്റെ വായിൽ നിന്ന് വരുന്ന കള്ളത്തരങ്ങൾ അത്ഭുതത്തോടെ കേട്ടു നിൽപ്പായിരുന്നു അഭി. ഇനി എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം. ചോദിക്കാൻ വിട്ടു, മോളുടെ വീട് എവിടെയാണ്? എവിടെ വച്ചാണ് താലികെട്ട് നടത്തിയത്? മാധവൻ അഭിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ കൗതുകവും ഉണ്ടായിരുന്നു. അഭിയെക്കുറിച്ച് അറിയുവാൻ അദ്ദേഹത്തിന് താല്പര്യം തോന്നി. എന്തെന്നാൽ അർജുൻ പറഞ്ഞതിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്ന് മാധവനും തോന്നിയിട്ടുണ്ട്. ഹർഷൻ ഇത്ര പെട്ടെന്നൊന്നും ഒരു പെണ്ണിനെ ചാടിച്ചു കൊണ്ടുവരില്ലെന്ന് അദ്ദേഹത്തിന് അറിയാം. അവസ്ഥ എന്താണെന്ന് അറിയാൻ അദ്ദേഹത്തിനും ആഗ്രഹമുണ്ട്. ഇതേ സമയം മാധവൻ ചോദിച്ചതിനുള്ള ഉത്തരങ്ങൾ അഭിയുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിലും എന്തെങ്കിലും താനായി പറഞ്ഞാൽ അബദ്ധം പറ്റിയാലോ? അവൾ തലചരിച്ച് അവളുടെ അടുത്ത് നിൽക്കുന്ന ഹർഷനിലേക്ക് നോക്കി. ഇവള് കണ്ണൂർക്കാരിയാണ്. ഒന്ന് രണ്ട് ബിസിനസ് മീറ്റിങ്ങിന്റെ ആവശ്യത്തിന് കണ്ണൂർ പോയപ്പോൾ ഇവളെ പരിചയപ്പെട്ടതാ. പിന്നെ ഒപ്പം കൂട്ടാൻ പറ്റുന്നവളാണെന്ന് മനസ്സിലായതും പ്രണയം അവിടെ തുടങ്ങി. ഇവളുടെ വീട്ടുകാർക്ക് എതിർപ്പ്. കാരണം മറ്റൊന്നുമല്ല, ജാതി പ്രശ്നം. അവർക്ക് നമ്മുടെ ജാതിയിലേക്ക് അയക്കുവാൻ താല്പര്യമില്ലെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, ഇവളെ ചാടിച്ചങ്ങു പോന്നു. അവിടെ ശിവക്ഷേത്രത്തിൽ വച്ചായിരുന്നു താലികെട്ട്. ഒറ്റ വാക്കിൽ ഉത്തരം പറയുന്നവനെ അഭി അത്ഭുതത്തോടെ നോക്കി നിന്നുപോയി. അപ്പോൾ മുൻകൂട്ടി തയ്യാറാക്കിയ പ്ലാൻ തന്നെയാണെന്ന് അവൾക്ക് ഉറപ്പായി. തന്നോടുകൂടി കാര്യങ്ങൾ വിശദീകരിച്ചാൽ തനിക്കും എളുപ്പമായേനെ എന്ന് അവളും ചിന്തിച്ചു. ഉം, അല്ലെങ്കിലും കണ്ണൂർകാർക്ക് ജാതിയുടെ കാര്യത്തിൽ കുറച്ച് കർക്കശം തന്നെയാണെന്ന് കേട്ടിട്ടുണ്ട്. ശരിയാകും ഒരു കുഞ്ഞൊക്കെ ആയിക്കഴിഞ്ഞാൽ. അച്ഛനും അമ്മയും മോളെ അന്വേഷിച്ച് താനെ ഇവിടേക്ക് വന്നോളും. അഭിയെ സമാധാനപ്പെടുത്തുന്ന രീതിയിൽ മാധവൻ പറഞ്ഞു. ഒപ്പം ഈ കാര്യങ്ങളൊക്കെ അർജുനെ ധരിപ്പിക്കണമെന്നും അദ്ദേഹം. ഒരിക്കലും ഹർഷന്റെ ദോഷത്തിനു വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കില്ല. അർജുൻ പറയുന്നത് പോലെ അർജുനേക്കാൾ പ്രിയം ഹർഷനോട് തന്നെയാണ് മാധവന്. ഹർഷന് എവിടെയും തെറ്റുപറ്റരുതെന്ന് അദ്ദേഹത്തിന് നിർബന്ധവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഹർഷൻ പറയുന്നത് പൂർണ്ണമായി വിശ്വസിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല.